ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, എനിക്കിവിടെ സുഖമാണ് കേട്ടോ. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. എന്താണ് വീഡിയോ ചെയ്യാത്തതെന്ന് ഒരുപാട് പേര് കമൻറ്റിലും മെസ്സേജായിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ വിശദ വിവരങ്ങൾ ഞാൻ പിന്നെ പറയട്ടോ, ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് വൈകുന്നേരം ആയപ്പോൾ ഞാൻ വേഗം മാങ്ങ നല്ലപോലെ കാറ്റടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ മാങ്ങ വീണിട്ടുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് മോളെയും കൂട്ടി വന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ വന്നതുകൊണ്ട് രണ്ട് മാങ്ങ കിട്ടി കേട്ടോ. മഴയൊക്കെ പെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ചെറിയ മഴകളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ആകുമ്പോൾ നമുക്ക് നല്ല മാങ്ങ കിട്ടും കേട്ടോ. പിന്നെ ചിലതൊക്കെ കേടന്നു പോവും. പിന്നെ ഇതാ വൈകുന്നേരം ആയപ്പം വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കുറച്ച് നേരമൊക്കെ ഒന്ന് ഇരുന്ന് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ബാക്കി പരിപാടി നോക്കുകയുള്ളൂ. അപ്പോൾ വൈകുന്നേരത്തെ ചായ കുടിയും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാനവിടെ നമ്മൾ പഴംപൊരി ഉണ്ടല്ലോ, അതിൻ്റെ മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് റെസ്റ്റ് ആവാൻ നിൽക്കുന്ന ടൈം കൊണ്ട് പുറത്തൊക്കെ ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മളെ നേരെ ഇറക്കിലുള്ള മുറ്റത്തുള്ള ആ ഒരു ബുഷുമേൽ കിളിയൊക്കെ കൂട് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. കുറേ ദിവസമായിട്ടോ കിളികളിങ്ങനെ കൂട് കൂട്ടാൻ വേണ്ടിയിട്ട് ഓരോന്ന് കൊണ്ടുവന്നിടുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ കുറേ ദിവസമായി ഇങ്ങനെ വാച്ച് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ജസ്റ്റ് കണ്ടപ്പോൾ വീഡിയോ എടുത്തു എന്നുള്ളത്. വൈകുന്നേരമായ പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് ഇതേപോലെയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ടില്ലെങ്കിൽ എന്താ അറിയില്ല, ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ കിച്ചണിലോട്ട് വന്നിട്ടുണ്ട്. പഴമൊക്കെ ആദ്യം തന്നെ ഒന്ന് കട്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആകെ ഒരു 2-3 ചെറിയ കുഞ്ഞു പഴമാണേ, അതാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ അതിലേക്കുള്ള ബാറ്ററൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പാന് ചൂടായപ്പോൾ അതിലേക്ക് ഇതാ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നേരെ ഇതാ പഴംപൊരി നമ്മുടെ ബാറ്ററിൽ മുക്കിയിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തത് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പുറമക്കാർക്ക് അല്ലെങ്കിൽ വിരുന്നാർക്കൊന്നും കൊടുക്കുന്നില്ലല്ലോ, നമ്മൾ മാത്രമല്ലേ കഴിക്കുന്നത്. വിരുന്നാർക്ക് കൊടുക്കുമ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു വലുപ്പത്തിലുള്ള പഴംപൊരി കേട്ടോ ഉണ്ടാക്കാറുള്ളത്. ഇന്നിപ്പം ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ പറയുക, ഏറ്റവും ചെറുതാക്കാൻ പറ്റുമോ അത്രയും ചെറുതാക്കിയിട്ടാണ് കേട്ടോ. പിന്നെ പാനിൽ കൊള്ളും വേണ്ടേ. അങ്ങനെ ഏതായാലും ഇതാ എണ്ണയിലിട്ടിട്ട് ഓരോന്നായിട്ട് ഇതാ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഭാഗം നല്ല പോലെ ഫ്രൈ ആയി വന്നപ്പം തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആദ്യത്തെ ബാറ്റർ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. ഇതാ ലാസ്റ്റ് 2-3 കാരക്ക എടുത്തിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ പഴംപൊരീൻ്റെ മാവ് കുറച്ച് ബാക്കി വന്ന് അതിലേക്ക് ഇട്ടിട്ട് കുരുവൊക്കെ കളഞ്ഞ കാരക്ക ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുത്തു കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മൾ ചായ ഉണ്ടാക്കാനുള്ള പാലുണ്ടല്ലോ, അതൊന്ന് തിളപ്പിച്ചെടുത്തു. ഇനി ഇതാ നമ്മളെ പഴംപൊരിയൊക്കെ നല്ല പോലെ ഒന്ന് ഫ്രൈ ആയി. കൂടെ തന്നെ ഇതാ നമ്മളെ കാരക്കപ്പൊരി ഉണ്ടല്ലോ, അതും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ പാലിലേക്ക് വേഗം ദാ കട്ടൻ ചായ കാച്ചിയതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് രണ്ടും കൂടി മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ചില സമയത്ത് രണ്ട് പാലും ചായയും കൂടി മിക്സ് ചെയ്ത് അങ്ങനെ തിളപ്പിച്ചെടുക്കും കേട്ടോ. അല്ലെങ്കിൽ ഇതേപോലെ ഒരു തട്ടിക്കൂട്ട് പരിപാടിയാണ്. അങ്ങനെ ഇതാ ചായയൊക്കെ കുടിക്കാൻ ഒക്കെ ഒന്ന് പാർന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ പഴംപൊരീൻ്റെ ഉള്ളൊക്കെ നല്ലപോലെ സോഫ്റ്റ് ആയിട്ട് തന്നെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. അത് ചായക്കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഞാൻ ഇത്രയും ദിവസം വീഡിയോ ഇടാഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു ബിസിനസ് തുടങ്ങാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ബാക്കിലായിരുന്നു കേട്ടോ. പിന്നെ അല്ലാത്ത ചെറിയ കാരണങ്ങൾ കൊണ്ടുമാണ് വീഡിയോ ചെയ്യാതിരുന്നത് കേട്ടോ. ഇപ്പോൾ മാഷാ അല്ലാഹ് അൽഹംദുലില്ലാഹ് പുതുതായിട്ട് ഞങ്ങൾ തുടങ്ങിയിട്ടുള്ള ഒരു ബിസിനസ്സാണ് കേട്ടോ ഹിജാബിൻ്റെ കളക്ഷൻസ്. അപ്പോൾ വെറൈറ്റി ടൈപ്സ് ഓഫ് ഹിജാബ് അവൈലബിൾ ആണ്. പിന്നെ ഇൻസ്റ്റഗ്രാം പേജ് കിഡോ ഹിജാബ്സ് എന്നാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വേണ്ടിയവരൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഇഷ്ടമുള്ള ഹിജാബ്സ് സെലക്ട് ചെയ്തിട്ട് നമ്മളോട് പറയുകയാണെങ്കിൽ നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കും കേട്ടോ. അതുമാത്രമല്ല അതും അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ ഹിജാബ്സ് കൊടുക്കുന്നത് കേട്ടോ. ബ്രാൻഡഡ് ആയിട്ടുള്ള ഓർഗൻസ ഷിമ്മർ, അതേപോലെ മൊജ, പിന്നെ നമ്മളെ ബ്രാൻഡഡ് ഷിഫോൺസ്, ജോർജറ്റ് ടൈപ്പിലുള്ള ഒരുപാട് ജേഴ്സി ഹിജാബ്സൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ നമ്മളെ ഇൻസ്റ്റഗ്രാം പേജിലും വാട്സപ്പ് ത്രൂ ആയിട്ട് ഉണ്ടാവും. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് കയറി നോക്കുക. ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. എൻ്റെ യൂട്യൂബിൽ എന്നെ സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഈ ഒരു ബിസിനസ്സിലും എൻ്റെ കൂടെ തന്നെ നിങ്ങളുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടേതായിട്ടുള്ള ചോയ്സ് ഉണ്ടാവില്ലേ. കൂടെ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഏണിങ്സ് എവിടുന്നെങ്കിലുമൊക്കെ ഉണ്ടാക്കാം, അതും ഹലാലായ മാർഗ്ഗത്തിൽ ഉണ്ടാക്കുക എന്നുള്ളത് നമ്മുടെ ഒരു സ്വപ്നമായിരിക്കില്ലേ. അതിന് ഇപ്പോഴാണ് സമയവും സന്ദർഭവും ഒത്തുചേർന്നതും പിന്നെ ബാക്കിയുള്ളവരുടെ സപ്പോർട്ടും എല്ലാം ഉണ്ടായത് ഇപ്പോഴാണ്. മാഷാ അല്ലാഹ് അൽഹംദുലില്ലാഹ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കൂടെ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജും കൂടി അതേപോലെ കിഡോ ഹിജാബ്സിൻ്റെ പേജും കൂടി ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് കയറി ചെക്ക് ചെയ്ത് ഫോളോ ചെയ്തിടുക കേട്ടോ. കുറച്ച് കൊറിയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പാക്ക് ചെയ്യാൻ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ പിന്നെ രാത്രിയത്തെ ഫുഡ് ഉണ്ടാക്കുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് എന്തെങ്കിലും ഒന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് നെയ്ച്ചോറാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനേതാ കുക്കറിൽ ആവശ്യത്തിനുള്ള വെള്ളവും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഏലക്കായ്, ഗ്രാമ്പു, പട്ട, നെയ്യ്, ഓയിൽ ഈ സംഭവങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ചില സമയത്ത് നെയ്ച്ചോറ് വെക്കുന്ന സമയത്ത് ഒക്കെ ഒരുമിച്ച് ഇട്ടുങ്ങാണ്ട് കുക്കറിൽ മിക്സിയിൽ അടിച്ചെടുക്കും കേട്ടോ. അല്ലെങ്കിൽ വെള്ളം നല്ല പോലെ കാഞ്ഞതിന് ശേഷമാണ് അരി ഇട്ടിട്ട് അങ്ങനെ റെഡിയാക്കുക കേട്ടോ. ഇപ്പം ഞാൻ ചെയ്യുന്നത് വെള്ളം കായാനൊന്നും നിന്നിട്ടില്ല, അഥവാ തിളക്കാൻ നിന്നിട്ടില്ല കേട്ടോ. അല്ലാതെ തന്നെയാണ് അരിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് കുക്കറൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് ചോറും കാര്യങ്ങളൊക്കെ ഒന്ന് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം തന്നെ ഇതൊരു 2-3 തള തിളച്ചതിന് ശേഷം മാത്രമേ കുക്കർ അടച്ച് വെക്കുള്ളൂ കേട്ടോ. കാരണം കുക്കറിനെ നിറച്ച് വെള്ളം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇപ്പുറത്തെ പാനിൽ ഞാൻ വേഗം ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. ഒക്കെ പൊരിച്ചിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് കേട്ടോ. അതും കൂടുതലായിട്ട് ഗ്രേവി ഇല്ലാതെ കറി ഇല്ലാത്ത രീതിയിലാണ് ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിക്കനൊക്കെ ആദ്യം തന്നെ മസാലയൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ റെസ്റ്റ് ചെയ്തതിന് ശേഷമാണ് ചിക്കൻ ഇതാ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ഓയിലിട്ടിട്ട് ഓരോ ഭാഗം ഇതാ ഒന്ന് മൊരിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഇതിലേക്കുള്ള വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആദ്യം ഇതാ ഉള്ളിയും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
നാളായി വീഡിയോ ചെയ്തിട്ട്, അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് എന്നെ മറന്നിട്ടുണ്ടാവും. ഒരുപാട് പേര് എന്നോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ വീഡിയോ ചെയ്യാത്തതെന്നുള്ള. അവരോടൊക്കെ എനിക്ക് നന്ദിയും കടപ്പാടും മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം എന്നെ എപ്പോഴും ഓർക്കുന്നുണ്ട്. ഞാനൊരു ദിവസം വീഡിയോ ചെയ്തിട്ടില്ലെങ്കിൽ എന്നെ ആലോചിക്കാൻ അല്ലെങ്കിൽ എന്നെ ഓർമ്മിപ്പിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടല്ലോ എന്നുള്ളത് എനിക്കെന്താ പറയുക, സത്യം പറഞ്ഞാൽ സന്തോഷമാണ് കേട്ടോ. ഈ ഒരു സപ്പോർട്ട് നിങ്ങൾ മുന്നോട്ടും കൊണ്ടുപോവുക ഇൻഷാ അള്ളാ. അങ്ങനെ ഇതാ ഞാൻ ഒരു പാനിലേക്ക് നമ്മൾ നേരത്തെ ചിക്കൻ ഫ്രൈ ആക്കി എടുത്തില്ലേ, ആ ഒരു പാനിലേക്ക് തന്നെ ഇതാ ഉള്ളിയും അതുപോലെ ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ചതച്ചതൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ തക്കാളിയൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലോട്ട് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ മസാലപ്പൊടികളൊന്നും ഞാൻ പറയുന്നില്ല. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, മല്ലിപ്പൊടി, കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഞാൻ ഒരു 2 ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ചെറുതാണ് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. എൻ്റെ വീഡിയോസ് നിങ്ങൾ ഇപ്പോൾ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ ലൈക്ക് ചെയ്യാൻ നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ ചിക്കന് ജസ്റ്റ് ഒന്ന് പൊരിച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ അതും കൂടി ഈ ഒരു കുക്കറിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ മസാലയൊക്കെ കൂട്ടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് ചേർത്തതിന് ശേഷം കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ അടിക്കുന്ന വരെ ഒന്ന് കുക്ക് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, വെള്ളം ഒഴിക്കാതെയാണ് ഞാനിത് കുക്ക് ചെയ്തെടുത്തത്. എന്തായാലും ചിക്കനിൽ വെള്ളം ഒഴിക്കാതെ വെച്ചാലും ഇതേപോലെ ഗ്രേവി ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഈ ഒരു ഗ്രേവി മാത്രം മതി ഈ ഒരു ചിക്കൻ കറി കേട്ടോ. ചിക്കനൊക്കെ പൊരിച്ചിട്ട് വെക്കുന്ന ആ ഒരു എന്താ പറയുക ചിക്കൻ കറി നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഇതാ നെയ്ച്ചോറും കൂട്ടിയിട്ട് നമ്മൾ ചിക്കൻ കറി കൂട്ടി കഴിക്കുകയാണ് കേട്ടോ. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ പുതിയ പുതിയ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.